Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണ വായ്പയുമായി ബന്ധപ്പെടുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പലതരത്തിലുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളും കടം വാങ്ങുന്നവർ ഹാജരാക്കണമെന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് സ്വർണ്ണ പണയ വായ്പകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന കരട് മാർഗനിർദ്ദേശങ്ങളും ഇതിനോടകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും സ്വർണ്ണ വായ്പകൾ നൽകുന്നതിന് ഏകീകൃത നിയമങ്ങളും ചട്ടങ്ങളും സ്ഥാപിക്കുകയാണ് കരട് മാർഗനിർദ്ദേശങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ മാർഗനിർദ്ദേശങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. വായ്പാ മൂല്യ അനുപാതം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വായ്പാ ദാതാക്കളോടും വായ്പാ മൂല്യ അനുപാതം എഴുപത്തിയഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തുവാൻ കരട് നിർദ്ദേശിക്കുന്നു. ഇതിനർത്ഥം നൂറ് രൂപയുടെ ഈടുള്ള സ്വർണ്ണാഭരണങ്ങൾ നൽകിയാൽ വായ്പക്കാരന് പരമാവധി എഴുപത്തിയഞ്ച് രൂപയുടെ വായ്പ മാത്രമേ നൽകുവാൻ സാധിക്കുകയുള്ളൂ. അടുത്ത നിർദ്ദേശങ്ങളിൽ പെടുന്നതാണ് ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി. സ്വർണ്ണ വായ്പകളിലെ ബുള്ളറ്റ് തിരിച്ചടവ് എന്നത് വായ്പാ കാലാവധി അവസാനിക്കുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ഒറ്റത്തവണയായിട്ട് തിരിച്ചടയ്ക്കുന്ന രീതിയാണ്. ഉപഭോക്തൃ വായ്പകൾക്കുള്ള ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്തുവാൻ ആർ ബി ഐ കരട് നിയമം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത നിർദ്ദേശങ്ങളിലൊന്നാണ് കടം വാങ്ങുന്നവർ ഉടമസ്ഥാവകാശ രേഖ ഹാജരാക്കണമെന്നത്. ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ കടം വാങ്ങുന്നവർ ഹാജരാക്കണമെന്ന് ആർ ബി ഐ കരട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈടായി നൽകുന്ന വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണെങ്കിൽ വായ്പ നൽകരുത്. ഈടിൻ്റെ ഉടമസ്ഥാവകാശം പരിശോധിച്ചതിൻ്റെ രേഖകളും സൂക്ഷിക്കേണ്ടതാണ്. സ്വർണം വാങ്ങിയതിൻ്റെ രസീത് ലഭ്യമായില്ല എങ്കിൽ ഈടിൻ്റെ ഉടമസ്ഥാവകാശം എങ്ങനെ നിർണ്ണയിച്ചു എന്ന് വിശദീകരിക്കുന്ന ഒരു രേഖയോ സത്യവാങ്മൂലമോ കടം വാങ്ങുന്നവരിൽ നിന്ന് വാങ്ങേണ്ടതാണ്. അടുത്ത മറ്റൊരു നിർദ്ദേശങ്ങളിൽ ഒന്നാണ് കടം വാങ്ങുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് സ്വർണത്തിൻ്റെ പരിശുദ്ധി സർട്ടിഫിക്കറ്റ്. സ്വർണത്തിൻ്റെ പരിശുദ്ധി സംബന്ധിച്ച് വായ്പക്കാരനും വായ്പ നൽകുന്ന സ്ഥാപനത്തിനും വ്യക്തത ഉറപ്പാക്കുവാൻ വായ്പ നൽകുന്ന സ്ഥാപനം പരിശുദ്ധി സർട്ടിഫിക്കറ്റ് നൽകണമെന്നും കരട് നിർദ്ദേശിക്കുന്നുണ്ട്. അടുത്ത നിർദ്ദേശങ്ങളിലൊന്നാണ് അംഗീകൃത രൂപങ്ങളിൽ മാത്രമേ വായ്പ അനുവദിക്കുവാൻ പാടുള്ളൂ. വായ്പ എടുക്കുവാൻ കഴിയുന്ന സ്വർണത്തിൻ്റെ തരം ആർ ബി ഐ കരടിൽ നിർവചിച്ചിട്ടുണ്ട്. കരടനുസരിച്ച് ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവയ്ക്ക് മാത്രമേ സ്വർണ്ണ വായ്പയ്ക്കുള്ള ഈടായിട്ട് സ്വീകരിക്കുകയുള്ളൂ. സ്വർണ്ണാഭരണങ്ങൾ ഒഴികെയുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ചതോ ഉണ്ടാക്കിയതോ ആയ ഏതെങ്കിലും വസ്തുക്കളോ അലങ്കാരത്തിനോ അലങ്കാര വസ്തുക്കൾക്കോ പാത്രങ്ങൾക്കോ വായ്പ ലഭിക്കുന്നതല്ല.
അടുത്തത് വെള്ളി ഈടായിട്ട് നൽകിയും വായ്പ എടുക്കാവുന്നതാണ്. പുതിയ കരടനുസരിച്ച് അംഗീകൃത വെള്ളി വസ്തുക്കൾ ഈടായിട്ട് നൽകിയും വായ്പ അനുവദിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരടനുസരിച്ച് വെള്ളി ആഭരണങ്ങൾ, വെള്ളി ആഭരണ വസ്തുക്കൾ, വെള്ളി നാണയങ്ങൾ എന്നിവ ഈടായിട്ട് നൽകി വായ്പ നേടാവുന്നതാണ്. ബാങ്കുകൾ വിൽക്കുന്ന കുറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധിയുള്ള പ്രത്യേകമായി നിർമ്മിച്ച വെള്ളി നാണയങ്ങൾ മാത്രമേ അനുവദിക്കൂ. വെള്ളിക്കട്ടികൾ, ബാറുകൾ അല്ലെങ്കിൽ സിൽവർ ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള സാമ്പത്തിക ആസ്തികൾ ഈടായിട്ട് സ്വീകരിക്കുന്നതല്ല. അടുത്ത നിർദ്ദേശങ്ങളിലൊന്നാണ് സ്വർണത്തിൻ്റെ മൂല്യം. കടം വാങ്ങുന്നവർ ഈടായി നൽകുന്ന സ്വർണത്തിൻ്റെ മൂല്യം കണക്കാക്കുമ്പോൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ കരടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കരടനുസരിച്ച് ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിൻ്റെ മൂല്യം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വിലയെ അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതാണ്. ഈടായി സ്വീകരിക്കുന്ന വെള്ളിയുടെ മൂല്യം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധിയുള്ള വെള്ളിയുടെ വിലയിൽ കണക്കാക്കുന്നതാണ്. അടുത്ത നിർദ്ദേശം വായ്പാ കരാറുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. ഈടായി സ്വീകരിച്ച സ്വർണത്തിൻ്റെ വിവരണം, ഈടിൻ്റെ മൂല്യം, ലേല നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ, സ്വർണം ഈട് ലേലം ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ, ലേലം നടത്തുന്നതിന് മുമ്പ് വായ്പ തിരിച്ചടയ്ക്കുന്നതിനോ തീർപ്പാക്കുന്നതിനോ കടം വാങ്ങുന്നയാൾക്ക് അനുവദിക്കുന്ന അറിയിപ്പ് കാലാവധി, വായ്പ പൂർണ്ണമായിട്ടും തിരിച്ചടച്ചതിന് ശേഷം ഈടായി നൽകിയ സ്വർണം തിരികെ നൽകുന്നതിനുള്ള സമയപരിധി, സ്വർണത്തിൻ്റെ ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന അധിക തുകയുടെ റീഫണ്ട്, മറ്റ് ആവശ്യമായിട്ടുള്ള വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടെ പൂർണ്ണ വിവരങ്ങളോടുകൂടി വായ്പാ കരാർ ഉണ്ടാകണമെന്ന് കരട് മാർഗനിർദ്ദേശങ്ങൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത നിർദ്ദേശങ്ങളിലൊന്നാണ് സ്വർണ്ണ ഈട് തിരികെ നൽകുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ളത്. വായ്പ പൂർണ്ണമായിട്ടും തിരിച്ചടച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കിയതിന് ശേഷം വായ്പ നൽകുന്ന സ്ഥാപനം സ്വർണ്ണ ഈട് കടം വാങ്ങുന്നയാൾക്ക് തിരികെ നൽകേണ്ട സമയപരിധി കരട് മാർഗനിർദ്ദേശങ്ങളിൽ നൽകിയിട്ടുണ്ട്. നിർദ്ദേശമനുസരിച്ച് പൂർണ്ണമായിട്ടുള്ള പേയ്മെൻറ്റ് ലഭിച്ച് ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ സ്വർണം കടം വാങ്ങുന്നയാൾക്ക് തിരികെ നൽകേണ്ടതാണ്. കാലതാമസമുണ്ടായാൽ ഓരോ ദിവസത്തെ കാലതാമസത്തിനും അയ്യായിരം രൂപ വരെ വായ്പ നൽകുന്ന സ്ഥാപനം പിഴയായിട്ട് നൽകേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.